ഈ അടുത്ത ദിവസങ്ങളിലാണ് ആക്ടർ നവാസ് മരണപ്പെട്ടത്. അത് തന്നെ വലിയൊരു ന്യൂസായിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് ഇതേ കണക്കൊണ്ട് ഈ നവാസിന്റെ ഭാര്യ ആശുപത്രിയിലായി, ഭയങ്കര സീരിയസ് ആണെന്നുള്ളതൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യൂസുണ്ട് ഇതേ കണക്ക് സോഷ്യൽ മീഡിയയിൽ പോകുന്നുണ്ടായിരുന്നു. അത് സത്യമാണോ അല്ലയോ എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയത്തുമില്ലായിരുന്നു. പക്ഷെ അതിപ്പോൾ ഒഫീഷ്യലി തന്നെ അറിഞ്ഞിരിക്കുകയാണ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, അവർക്കൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ ഇതേ കണക്ക് നവാസ് മരിച്ച സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ വ്യൂസ് കിട്ടാനോ അങ്ങനത്തുള്ള കാര്യങ്ങളിന് വേണ്ടിയൊക്കെ ഇതേ കണക്കുള്ള ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുകയാണ്. അതല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങനെ അവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഭർത്താവിനെ പോയത് ഒരു തീർച്ചയായിട്ടും വിഷമം കാണും. അതുകൊണ്ട് തന്നെ വലിയ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തുള്ള കാര്യങ്ങളിലൊന്നും വരാതിരിക്കുകയാണ്. അതിനാണ് ആൾക്കാർ ഇതേ കണക്കുണ്ടെങ്കിൽ അവർ ആശുപത്രിയിലാണ്, അവർക്ക് ഭയങ്കര ക്രിട്ടിക്കലാണ്, അങ്ങനത്തുള്ള രീതിയിലൊക്കെ ഭയങ്കര ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ അവർക്ക് ഒരു കുഴപ്പമില്ല. അവരുണ്ടെങ്കിൽ നല്ലോണം തന്നെയാണ് ഇരിക്കുന്നത്. ഫാമിലി കാര്യം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കി അവരുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലോണം പോകാനാണ് പോകുന്നത്. ബാക്കിയുള്ളവർ അവരെ ചുമ്മാ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വലിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചുമ്മാ ഇതിനകത്ത് ഓരോരോ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല. ഇതിനെപ്പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.